കഴുതകളെ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചാൽ അവർ ആ നിമിഷം തല തല്ലിച്ചാകും. അത്രയ്ക്ക് തലച്ചോർ മരവിച്ച ഒരു വിഭാഗമാണ് ഇവരിൽ ഭൂരിഭാഗവും. ബുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റ്, വിഡ്ഢിയായ കമ്മ്യൂണിസ്റ്റ് എന്ന് രണ്ട് വിഭാഗമില്ല. കമ്മ്യൂണിസ്റ്റ് ആയാൽ അവന്റെ തലയ്ക്കുള്ളിൽ ചിന്തിക്കാനുള്ള ശേഷി നശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ സഖാക്കളെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ചിത്രം പങ്കുവെച്ച് അഖിൽ മാരാർ മറുപടിയുമായി എത്തിയത്. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് കുറിപ്പ് വായിക്കാം. സഖാക്കൾ സത്യത്തിൽ ഒരു ഐശ്വര്യമാണ്. തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്ത ഇവരെ പറ്റിച്ച് ഇത്രനാളും പിണറായിയും സംഘവും സുഖിച്ചെങ്കിൽ ഇപ്പോൾ ഈ വിഡ്ഢികളെ പറ്റിച്ച് ആർക്കും ജീവിക്കാം. കഴുതകളെ ആരെങ്കിലും കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചാൽ അവർ ആ നിമിഷം തലതല്ലിച്ചാകും. അത്രയ്ക്ക് തലച്ചോർ മരവിച്ച ഒരു വിഭാഗമാണ് ഇവരിൽ ഭൂരിഭാഗവും. ബുദ്ധിയുള്ള കമ്മ്യൂണിസ്റ്റ്, വിഡ്ഢിയായ കമ്മ്യൂണിസ്റ്റ് എന്ന് രണ്ട് വിഭാഗമില്ല. കമ്മ്യൂണിസ്റ്റ് ആയാൽ അവന്റെ തലയ്ക്കുള്ളിൽ ചിന്തിക്കാനുള്ള ശേഷി നശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാലങ്ങളായി പാവപ്പെട്ടവനെന്നും ദളിതർ എന്നും പറഞ്ഞു മനുഷ്യനെ എല്ലാ കാലത്തും വിഭജിച്ച് ഭരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഒരു കാര്യം പറയാം. 30 വർഷം മുമ്പ് എൻ്റെ വീട് പലക കൊണ്ട് ഭിത്തി സൃഷ്ടിച്ച ഓലമേന ഒന്നായിരുന്നു. ഏതാണ്ട് ഞങ്ങളുടെ നാട്ടിലെ നായരുടെയും ഈഴവരുടെയും പുലയ, കുറുവ, വിശ്വകർമ്മ സമൂഹങ്ങളുടെ ഒക്കെ വീടുകൾ ഏറെക്കുറെ തുല്യമായിരുന്നു. ജാതിയുടെ പ്രൗഢി ചില നായന്മാർ പറയും എന്നല്ലാതെ സാമ്പത്തികമായി പലരും ഏറെക്കുറെ ഒരുപോലെ കഴിഞ്ഞ കാലത്ത് നിന്ന് 2020-ലേക്ക് എത്തുമ്പോൾ നായർ ഈഴവ കുടുംബങ്ങളിൽ വലിയ സാമ്പത്തിക മാറ്റങ്ങൾ വന്നു. പല കുടുംബങ്ങളും ഇരുനില മാളികകൾ പണിതു. എല്ലാവരും കാറുകൾ വാങ്ങി നല്ല രീതിയിൽ ജീവിക്കുന്നു. ഈ കുടുംബങ്ങളിലെ ചെറുപ്പക്കാർ പലരും രക്ഷപ്പെട്ടു. എന്നാൽ നാമമാത്രമായ അല്ലെങ്കിൽ സ്വാഭാവികമായ ഒരു മാറ്റം മാത്രമാണ് ദളിത് കുടുംബങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. 2025-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും സഖാക്കൾ ഈ പാവങ്ങളോട് പറഞ്ഞു നടക്കുന്നത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്നാണ്. ഈ കുടുംബങ്ങളിലെ നല്ലൊരു ശതമാനം ചെറുപ്പക്കാരെയും പാർട്ടി അടിമകളാക്കി നിരവധി കേസുകളിൽപ്പെടുത്തി നശിപ്പിച്ചു അവരുടെ കൂടെ നിർത്തുന്നു. സഹകരണ ബാങ്കുകൾ വഴി കൊള്ള പലിശയ്ക്ക് പണം വായ്പ നൽകി അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയാക്കി ജാതിയുടെ പേരിൽ ഭീഷണിപ്പെടുത്തി പാർട്ടി അടിമകളാക്കി മാറ്റുന്നു. തമ്പ്രാനെ എന്ന വിളി മാറി പകരം ഭയഭക്തിയോടെ സഖാവെ എന്നൊരു മാറ്റം കൊണ്ടുവന്നു എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സൃഷ്ടിച്ച മാറ്റം. അല്ലെങ്കിൽ ബിരിയാണി തിന്നിട്ട് എല്ലിൻ കഷ്ണം കൊടുത്തിട്ട് ആ നന്മ സമൂഹത്തോട് വിളിച്ചു പറയും. കിട്ടിയ എല്ലിൻ കഷ്ണം സഖാക്കളുടെ നന്മയാണെന്ന് പാവങ്ങൾ വിശ്വസിക്കുന്നു. 30 വർഷം മുമ്പുള്ള നായർ കമ്മ്യൂണിസ്റ്റും ഈഴവ കമ്മ്യൂണിസ്റ്റും ഒക്കെ ഇന്ന് മുതലാളിമാരായി മാറി. ഞാൻ ഈ പറഞ്ഞത് നിങ്ങളുടെ ഓരോ പ്രദേശത്തും എന്താണെന്ന് തിരക്കി നോക്ക്. ഏത് രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദളിതരെ നശിപ്പിച്ചതെന്നും അതെന്തിനു വേണ്ടിയാണെന്നും പാർട്ടിയിലെ മറ്റു ജാതിക്കാരുടെ വളർച്ച നോക്കിയിട്ട് നിങ്ങൾ പറയൂ, ചിന്തിക്കൂ. കണ്ണും മനസ്സും തുറന്നു പിടിച്ച് ബോധതലത്തിൽ ചിന്തിക്കൂ.
ഇനി എന്റെ കാര്യം, ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ പോയാൽ ആ പാർട്ടിക്ക് നഷ്ടമാണെങ്കിൽ നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? എന്തിനാണ് കൂട്ടമായി ആക്രമിച്ച് ആക്ഷേപിച്ച് ആഘോഷിക്കുന്നത്? തോൽക്കാനും എന്ന് ഉറപ്പുള്ള എനിക്ക് കോൺഗ്രസ് സീറ്റ് തന്നാൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾക്ക് ലവലേശം ബോധമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണെന്ന് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. രമേശ് ജിയുമായുള്ള ഉച്ചഭക്ഷണ സെൽഫി 1.5 ദിവസം കൊണ്ട് 20 ലക്ഷത്തോളം പേർ കണ്ടു. എനിക്ക് 10,000 രൂപയും കിട്ടി. ഇപ്പോൾ മനസ്സിലായോടാ വിഡ്ഢികളെ, നിന്റെയൊക്കെ ആവേശവും ആക്ഷേപവും എനിക്ക് എങ്ങനെയാണ് ഗുണമാവുന്നതെന്ന്. രോഗം വരുമെന്ന് ചിന്തിച്ച് ഭയപ്പെട്ടാൽ അത് വരും. വരുന്നതിനു മുമ്പേ ഭയക്കരുത്, വന്നിട്ട് പിന്നെ ഭയക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ലളിതമായി പറഞ്ഞാൽ ഇങ്ങനെ പേടിക്കല്ലേ കമ്മികളെ എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഭരണം നഷ്ടമാകുമോ എന്ന ഭയത്തിലാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ. Web desk Karma News.